പെരുമ്പാവൂർ അർബൻ SAHAKARANA ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിലെ പ്രതികളുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ കേസിലെ 7 പ്രതികൾ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ജസ്റ്റിസുമാരായ സുധാൻഷു ധൂലിയ, വിനോദ് ചന്ദ്രൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്. അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ റിപ്പോർട്ട് നൽകാൻ സർക്കാരിനോടും കോടതി നിർദ്ദേശിച്ചു. പ്രതികളെ ദീർഘകാലം ജയിലിലിട്ടാൽ കിട്ടേണ്ട പണം കിട്ടുമോ എന്ന് കോടതി ആരാഞ്ഞു. കോൺഗ്രസ് നേതാക്കൾക്കു പുറമെ ബാങ്ക് സെക്രട്ടറി ബിവിജയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ നിഖിൽ ഗോയൽ, ഗൗരവ് അഗർവാൾ, അഭിഭാഷകരായ PS Zulfikar Ali, Haris Beeran തുടങ്ങിയവർ ഹാജരായി. തടസ്സ ഹർജിക്കാർക്ക് വേണ്ടി അഭിഭാഷകൻ T Harish Kumar ഹാജരായി.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.